Welcome to Rhythm of Learning. കേരളത്തിലെ കാർഷിക രംഗം എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ രണ്ടാമത്തെ പാർട്ട് ക്ലാസ് ആണ് ഇത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കൃഷിയുമായി ബന്ധപ്പെട്ട് പൊതുവായിട്ട് കുറേയധികം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ കേരളത്തിൽ കൊടുക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാർഷിക പുരസ്കാരങ്ങളുമാണ്. പിന്നെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിസർച്ച് സ്റ്റേഷനുകളും അതുപോലെ തന്നെ അത്യുൽപാദന ശേഷിയുള്ള കുറച്ച് വിത്തിനങ്ങളും കാർഷിക പഠന ശാഖകളും അങ്ങനെയൊക്കെ പഠിക്കാം. അപ്പോ നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് സ്ഥിരമായി ചോദിക്കാറുള്ള കുറച്ച് ചോദ്യങ്ങളിലേക്ക് പോകാം. സങ്കര ഇനം കന്നുകാലികളെ ഉൽപ്പാദിപ്പിക്കുന്നതിനായി നമ്മൾ സ്വിറ്റ്സർലൻഡുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം ആരുടെ സഹകരണത്താൽ ആരംഭിച്ചു എന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ചോദ്യം ഇതാണ്, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സങ്കര ഇനം എന്തിനു വേണ്ടിയിട്ടാണ്? സങ്കര ഇനം കന്നുകാലികളുടെ ഉൽപാദനത്തിനായിട്ട്, സങ്കര ഇനം കന്നുകാലികളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആരുമായിട്ട് സഹകരിച്ചിട്ടാണ് നമ്മൾ ഒരു പദ്ധതി ആരംഭിച്ചത്? സ്വിറ്റ്സർലൻഡുമായിട്ട് സഹകരിച്ചിട്ടാണ് പദ്ധതി ആരംഭിച്ചത്. ആ പദ്ധതിയുടെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാലോ, കേട്ടിട്ടില്ലേ നിങ്ങൾ? എന്താണ് അതിന്റെ പേര്? ഇൻഡോ സ്വിസ് പ്രോജക്റ്റ് എന്നാണ് പേര്. ഏതാണ് പേര്? Indo Swiss project. ഇതിന്റെ പ്രത്യേകത, ഈ ഇൻഡോ സ്വിസ് പ്രോജക്റ്റ് ആരംഭിച്ച വർഷം ഏത് എന്നും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇൻഡോ സ്വിസ് പ്രോജക്റ്റ് ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ആരംഭിച്ചത്. ഏത് സ്ഥലത്താണ്? മാട്ടുപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണ്? മാട്ടുപ്പെട്ടി. ഇപ്പൊ എന്താണ് ചോദ്യം? സങ്കരയിനം കന്നുകാലികളെ ഉൽപ്പാദിപ്പിക്കുന്നതിനായി സ്വിറ്റ്സർലൻഡുമായി സഹകരിച്ച് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഇൻഡോ സ്വിസ് പ്രോജക്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ആരംഭിച്ചത്, മാട്ടുപ്പെട്ടിയിലാണ്. അപ്പൊ കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം ആരുടെ സഹകരണത്താൽ ആരംഭിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ സഹകരണത്താലാന്ന് പറയും? സ്വിറ്റ്സർലൻഡിന്റെ സഹകരണത്താലാണ്. ആദ്യമായിട്ട് നമ്മൾ ഒരു സങ്കരയിനം പശുവിനെ ഉൽപ്പാദിപ്പിച്ചു. ആ ആദ്യത്തെ സങ്കരയിനം പശുവിന്റെ പേര് സുനന്ദിനി എന്നാണ്. എന്താണ് ആദ്യത്തെ സങ്കരയിനം പശുവിന്റെ പേര്? സുനന്ദിനി എന്നാണ് ആദ്യത്തെ സങ്കരയിനം പശുവിന്റെ പേര്. ഇനി ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പശു, വേൾഡിലെ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പശു കേരളത്തിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പശു കേരളത്തിലാണ്. ഏതാണ് ആ പശു? നിങ്ങൾക്കറിയാം, കോട്ടയം ജില്ലയില് കോട്ടയം ജില്ലയില് വെച്ചൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. വെച്ചൂർ എന്ന് പറയുന്ന ഗ്രാമം. അപ്പൊ അവിടുത്തെ പശുവാണ് വെച്ചൂർ പശു എന്ന് പറയുന്നതാണ് ആ പശുവിന്റെ പേര്. അപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പശുവാണ് ഏത്? വെച്ചൂർ പശു. നമ്മുടെ വളരെ പ്രശസ്തയായ തദ്ദേശ ഇനം ആട് ഏതാണ്? കേരളത്തിലെ തദ്ദേശ ഇനം ആടിന്റെ പേര് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും അട്ടപ്പാടി ബ്ലാക്ക് എന്നാണ് ആടിന്റെ പേര്. എന്താണ്? അട്ടപ്പാടി ബ്ലാക്ക്. എന്താണ് ആടിന്റെ പേര്? അട്ടപ്പാടി ബ്ലാക്ക് എന്നാണ്. എന്താണ്? അട്ടപ്പാടി ബ്ലാക്ക്. അപ്പൊ സങ്കരയിനം കന്നുകാലികൾ ഉൽപ്പാദിപ്പിക്കാൻ സ്വിറ്റ്സർലൻഡുമായി സഹകരിച്ച് ആരംഭിച്ച പദ്ധതി ഇൻഡോ സ്വിസ് പ്രോജക്ട്. ക്ലിയർ ആയില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മാട്ടുപ്പെട്ടിയിൽ ആരംഭിച്ചു. ഇനി നമ്മുടെ ആദ്യത്തെ സങ്കരയിനം പശു സുഗന്ധിനി. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പശു കോട്ടയം ജില്ലയിലെ വെച്ചൂർ ഗ്രാമത്തിലുള്ള വെച്ചൂർ പശു. നമ്മുടെ തദ്ദേശ ഇനം ആടിന്റെ പേരെന്താണ്? അട്ടപ്പാടി ബ്ലാക്ക് എന്നാണ്. ഇനി സൂര്യന്റെ സ്ഥാനത്തെ ആസ്പദമാക്കി വിവിധ എന്താ പറയുന്നത് വിളകള് കൃഷി ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഞാറ്റുവേല. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സൂര്യന്റെ സ്ഥാനത്തെ ആസ്പദമാക്കി വിവിധ വിളകൾ കൃഷി ചെയ്യുന്ന സമ്പ്രദായത്തെ നമ്മൾ വിളിക്കുന്നു ഞാറ്റുവേല കേട്ടോ. ഇനി ഇതിന്റെ പ്രത്യേകത, പണ്ട് കാലത്തെ കർഷകരില്ലേ, പണ്ടത്തെ കർഷകരുടെ ആ കർഷകരുടെ കാർഷിക കലണ്ടറാണ് ഞാറ്റുവേല. പണ്ടത്തെ കർഷകരുടെ കാർഷിക കലണ്ടർ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഞാറ്റുവേലയെയാണ്. ഒരു ഞാറ്റുവേലയുടെ ദൈർഘ്യം എത്രയാണെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പതിമൂന്നോ പതിനാലോ ദിവസമായിരിക്കും ഒരു ഞാറ്റുവേലയുടെ ദൈർഘ്യം, അല്ലെങ്കിൽ രണ്ടാഴ്ചയാണ് ഒരു നാട്ടുവേ ഞാറ്റുവേലയുടെ ദൈർഘ്യം. അപ്പൊ എന്താ പറയണേ? സൂര്യന്റെ സ്ഥാനത്തെ ആസ്പദമാക്കി വിവിധ വിളകൾ കൃഷി ചെയ്യുന്ന സമ്പ്രദായത്തിന് വിളിക്കുന്ന പേരാണ് ഞാറ്റുവേല. മനസ്സിലാക്കുക. പഴയകാല കർഷകരുടെ കാർഷിക കലണ്ടർ എന്ന് വിളിക്കുന്നതും ഏതിനെ തന്നെയാണ്? ഞാറ്റുവേലയാണെന്ന് മനസ്സിലാക്കണം കേട്ടോ മക്കളെ. ഈ ഞാറ്റുവേലയുടെ ദൈർഘ്യം എത്രയാണെന്നാണ് കുട്ടികളെ ചോദിച്ചേക്കണേ പരീക്ഷയ്ക്ക്. പതിമൂന്ന് പതിനാല് ദിവസം. ഏഹ് അപ്പൊ എത്രയായിരിക്കും? രണ്ടാഴ്ചയായിരിക്കില്ലേ? ഇനി നമ്മുടെ കുരുമുളക് കൃഷിയിലെ കുരുമുളക് കൃഷി, ആ കുരുമുളക് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഞാറ്റുവേല ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിഥുന മാസത്തിലെ തിരുവാതിര ഞാറ്റുവേലയാണ്. അപ്പൊ മിഥുന മാസത്തിലെ തിരുവേ തിരുവാതിര ഞാറ്റുവേല, മിഥുന മാസത്തിലെ തിരുവാതിര ഞാറ്റുവേലയാണ് കുരുമുളക് കൃഷി ആരംഭിക്കാൻ ഏറ്റവും നല്ല ഞാറ്റുവേല. മിഥുന മാസത്തിലെ എന്താണ്? തിരുവാതിര ഞാറ്റുവേലയാണ്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ കുറിച്ച് അറിയാത്തവര് ആരുമില്ല അല്ലെ? ആ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നശിച്ച കാർഷിക മേഖലയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി, ആ പ്രളയത്തിലെ കാർഷിക മേഖലയ്ക്ക് കുറേയധികം എന്തുണ്ടായി? നാശനഷ്ടമുണ്ടായി. അപ്പൊ കാർഷിക മേഖലയെ പുനരുദ്ധരിക്കാൻ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ഒരു പ്രോജക്റ്റ് ആരംഭിച്ചു. ആ പ്രോജക്റ്റിന്റെ പേരാണ് പുനർജനി. എന്താ പ്രോജക്റ്റിന്റെ പേര്? പുനർജനി. ക്ലിയർ ആയോ? രണ്ടായിരത്തി പതിനെട്ടില് നശിച്ചു പോയ, പ്രളയത്തിൽ നശിച്ചു പോയ കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കാൻ, വീണ്ടെടുക്കാൻ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്ന പദ്ധതിയാണ് പുനർജനി പദ്ധതി. മനസ്സിലായില്ലേ? ഇനി അടുത്തത് സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് സ്കൂളുകളിൽ എന്താണ് ചെറിയ ചെറിയ പാടങ്ങളൊക്കെ തുടങ്ങിയിട്ട് അവിടെ എന്താരംഭിക്കുകയാണ്? നെൽകൃഷി ആരംഭിക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് ആരംഭിച്ച നെൽകൃഷി പദ്ധതിയുടെ പേരെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാരും പാടത്തേക്ക്. ക്ലിയർ ആയോ? അപ്പൊ എല്ലാരും പാടത്തേക്ക് എന്ന് പറയുന്നത് സ്കൂൾ കുട്ടികളെ വരെ നെൽകൃഷി ക്ക് വേണ്ടി സജ്ജമാക്കുക, അവര് വരെ എന്താണ് നെൽകൃഷി തുടങ്ങുക, നെൽകൃഷി പഠിക്കുക, അതിനു വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതിയാണ്. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നെൽകൃഷി പദ്ധതിയുടെ പേരാണ് എല്ലാരും പാടത്തേക്ക്. ഇനി അതുപോലെ തന്നെ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് നാളികേരത്തിന്റെ പ്രൊഡക്ഷൻ, ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണെന്ന് നമ്മൾ പഠിച്ചു, കോഴിക്കോട് ജില്ലയിലാണെന്ന് പഠിച്ചു അല്ലേ? അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് നാളികേരത്തിന്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് കേരഗ്രാമം പദ്ധതി. ക്ലിയർ ആയോ? അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് നാളികേരത്തിന്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയുടെ പേര് കേരഗ്രാമം പദ്ധതി എന്നാണ്. ഇനി നമുക്കറിയാം ധാരാളം ഇപ്പൊ എൻഡോസൾഫാൻ ദുരന്തത്തെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അത് നമ്മൾ ഇനി പഠിക്കാൻ പോവുകയാണ്. അപ്പൊ അറിയാം ധാരാളം കെമിക്കലുകൾ ഉപയോഗിച്ചിട്ടാണ് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ ഇപ്പൊ എന്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ജൈവ കൃഷിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലെ? ആ ജൈവ കൃഷി ജൈവ കൃഷി നടത്തുക, എല്ലാവരും നമ്മൾ കേൾക്കണ ഒരു വേർഡാണ് ഈ ജൈവ കൃഷി. അങ്ങനെ ജൈവ കൃഷിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് കേരള ഗവൺമെന്റ് ഒരു പദ്ധതി കൊണ്ടുവന്നു. ജൈവ കൃഷിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കേരള ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതിയുടെ പേരാണ് ഹരിത കേരളം മിഷൻ. എന്താണ് അതിന്റെ പേര്? ഹരിത കേരളം മിഷൻ എന്നാണ്. അപ്പൊ ജൈവ കൃഷിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കേരള ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതി ഹരിത കേരളം മിഷൻ. രണ്ടായിരത്തി പതിനാറിലാണ് ഹരിത കേരളം മിഷൻ വന്നത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടിനാണ് ഹരിത കേരളം മിഷന്റെ ഉദ്ഘാടനം നടത്തിയത്. ഈ ഹരിത കേരളം മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? കെ ജെ യേശുദാസ് ആണ്. ആരാണ്? ഡോക്ടർ കെ ജെ യേശുദാസ് ആണ്. ഈ ഹരിത കേരളം മിഷന്റെ ടാഗ് ലൈൻ എന്താണ് എന്നാണ് നിങ്ങളോട് ചോദിക്കണേന്ന് വിചാരിക്കാം. ഹരിത കേരള മിഷന്റെ ടാഗ് ലൈൻ പച്ചയിലൂടെ വൃത്തിയിലേക്ക് എന്നാണ്. എന്താണ്? പച്ചയിലൂടെ ട്ടോ, പച്ചയിലൂടെ വൃത്തിയിലേക്ക്, പച്ചയിലൂടെ വൃത്തിയിലേക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലാസ് എടുക്കണത് ക്ലിയർ ആയിട്ട് മനസ്സിലാവണുണ്ട് എന്ന് വിചാരിക്കുന്നു. മനസ്സിലാവണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാവണോ എന്നുള്ളതും, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും എന്താ പറയുന്നത് കുറവുകൾ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കൃത്യമായിട്ടും എന്ത് നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പൊ എന്താ പറഞ്ഞ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് നശിച്ചുപോയ കൃഷിയെ നമ്മൾ പുനരുജ്ജീവിപ്പിച്ചു കൊണ്ടുവരാൻ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് പുനർജനി എന്ന് പറയുന്ന പദ്ധതി തുടങ്ങി. സ്കൂൾ കുട്ടികളെ നെൽകൃഷിയിലേക്ക് കൊണ്ടുവരാനായിട്ട് എല്ലാവരും പാടത്തേക്ക് എന്ന് പറയുന്ന പദ്ധതി തുടങ്ങി. അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് നാളികേര പ്രൊഡക്ഷൻ കൂട്ടാൻ കേര ഗ്രാമം എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നു. ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഹരിത കേരള മിഷൻ എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നു. കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടിനാണ്.
അതിന്റെ brand ambassador K J Yesudas ആണ്. അതിന്റെ ടാഗ് ലൈൻ പച്ചയിലൂടെ വൃത്തിയിലേക്ക് എന്നാണ്. ഇനിയിപ്പോ നമ്മള് ജൈവ കൃഷിയുടെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ ഒരു വേർഡാണ് എൻഡോസൾഫാൻ. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുമാതിരി ധാരാളം ദുരന്തം നേരിട്ട ജില്ലയാണ് കാസർഗോഡ് ജില്ല എന്ന് നമുക്കറിയാം. അങ്ങനെ എൻഡോസൾഫാൻ കേരളത്തിൽ നിരോധിക്കുന്നത് ഏത് വർഷമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ആറിലാണ്. അപ്പൊ രണ്ടായിരത്തി ആറില് എൻഡോസൾഫാൻ കേരളത്തിൽ നിരോധിക്കുകയാണ്. എൻഡോസൾഫാൻ ദുരന്തം നേരിട്ട കേരളത്തിലെ ഗ്രാമങ്ങൾ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഇതാണ്. ഒന്ന് പെട്ര, അടുത്തതിന്റെ പേര് സ്വർഗ. ഏതാണ്? പെട്ര, സ്വർഗ. എൻഡോസൾഫാൻ ദുരന്തം നേരിട്ട കേരളത്തിലെ ഗ്രാമങ്ങളാണ് പെട്ര, സ്വർഗ. ഇനി എൻഡ്രോസ് എൻഡോസൾഫാൻ സമര നായിക ആരാണ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് അവര്. ആരാണ് എൻഡോസൾഫാൻ സമര നായിക? ലീലാകുമാരി അമ്മ. ആരാണ് അവരുടെ പേര്? ലീലാകുമാരി അമ്മ എന്നുള്ളതാണ് എൻഡോസൾഫാൻ സമര നായിക അറിയപ്പെടുന്നത്. അവരുടെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതി പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ജീവദായിനി എന്നാണ്. അപ്പൊ എൻഡോസൾഫാൻ സമര നായികയായ ലീലാകുമാരി അമ്മ രചിച്ച കൃതിയാണ് ജീവദായിനി എന്നത്. അതുപോലെ തന്നെ എൻഡോസൾഫാൻ ദുരന്തവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു പ്രധാനപ്പെട്ട കൃതിയുണ്ട്. ധാരാളം എൽ ഡി സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണിത്. അംബികാ സുതൻ മാങ്ങാട്. അംബികാ സുതൻ മാങ്ങാട് എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രശസ്തമായിട്ടുള്ള ഒരു നോവൽ ഏതാണ്? അദ്ദേഹത്തിന്റെ നോവലിന്റെ പേര് ഇതാണ്, എൻ മഗ എൻ മഗ ജെ. എന്താണ്? എൻ മഗ ജെ. അപ്പൊ എൻഡോസൾഫാൻ ദുരന്തവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അംബികാസുതൻ മാങ്ങാട് രചിച്ച പ്രശസ്തമായിട്ടുള്ള നോവൽ ഏതാണ്? എൻ മഗ ജെ എന്നാണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ ഈ എൻഡോസൾഫാൻ ദുരന്തവും ഭയങ്കര പ്രശ്നങ്ങളും ഭയങ്കര ദുരിതങ്ങളും ഒക്കെ ആയപ്പോ എൻഡോസൾഫാനെ കുറിച്ച് പഠിക്കാനായിട്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഒരു കമ്മീഷനെ നിയോഗിക്കുന്നു. ആ കമ്മീഷന്റെ പേര് ഇതാണ്, സി ഡി മായി കമ്മീഷൻ. ഏതാണ്? C D Mayi commission. Endosulfan ദുരന്തത്തെ കുറിച്ച് പഠിക്കാൻ കേരള ഗവൺമെന്റ് വേറൊരു കമ്മീഷനെ നിയമിക്കുന്നു. ആ കമ്മീഷന്റെ പേരാണ് C Achuthan commission. C Achuthan commission. Clear ആയോ? അപ്പൊ ഇത്രയാണ് എൻഡോസൾഫാനുമായിട്ട് ബന്ധപ്പെട്ട്. എൻഡോസൾഫാൻ പ്രശ്നം എന്താ പറയുന്നത് നേരിടുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ്. എൻഡോസൾഫാൻ നിരോധിച്ച വർഷം രണ്ടായിരത്തി ആറാണ്. എൻഡോസൾഫാൻ പ്രശ്നം നേരിട്ട കേരളത്തിലെ ഗ്രാമങ്ങൾ പെട്ര, സ്വർഗ തുടങ്ങിയവയാണ്. എൻഡോസൾഫാൻ സമരനായിക ലീലാകുമാരി അമ്മയാണ്. അവരുടെ പ്രശസ്തമായിട്ടുള്ള കൃതി ജീവദായിനിയാണ്. ഇനി എൻഡോസൾഫാനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പ്രസിദ്ധ നോവലിസ്റ്റ് എൻ മഗാജയുടെ നോവൽ, സോറി, അംബികാസുതൻ മാങ്ങാടിന്റെ നോവലാണ് എൻ മഗാജെ. ഏതാണ്? എൻ മഗാജെ. ഇനി എൻഡോസൾഫാനെ കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയമിച്ച commission C D Mayi commission, Kerala സർക്കാർ നിയമിച്ച കമ്മീഷൻ സി അച്യുതൻ കമ്മീഷൻ. ഇനി അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് കാർഷിക പുരസ്കാരങ്ങളെ കുറിച്ചാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ് കാർഷിക പുരസ്കാരം. ഓരോ മേഖലയിലും കർഷകർക്ക് കൊടുക്കുന്ന പുരസ്കാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ ആ കാർഷിക പുരസ്കാരങ്ങൾ ഓരോന്നായിട്ട് നമ്മൾ പഠിക്കുകയാണ്. മികച്ച കർഷകന് മികച്ച കർഷകന്.
കേരള ഗവൺമെന്റ് നൽകുന്ന പുരസ്കാരത്തിന് വിളിക്കുന്ന പേരെന്താണ്? മികച്ച കർഷകന് കേരള ഗവൺമെന്റ് നൽകുന്ന പുരസ്കാരത്തിന്റെ പേര് കർഷകോത്തമ പുരസ്കാരം എന്നാണ്. എന്താണ്? കർഷകോത്തമ പുരസ്കാരം. മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം, ഉത്തമനായ കർഷകൻ, കർഷകോത്തമ പുരസ്കാരം. മികച്ച കർഷക വനിതയ്ക്ക് നൽകുന്ന പുരസ്കാരമാണെങ്കിലോ, സ്ത്രീകളൊക്കെ ആവുമ്പോ പൊട്ടു തൊടൂലേ, അപ്പൊ ആ അതന്നെ കർഷക തിലകം. തിലകം എന്ന് പറഞ്ഞാൽ പൊട്ട്, കുറി ചാർത്തി എന്നൊക്കെ പറയില്ലേ, തിലകക്കുറി എന്നൊക്കെ പറയില്ലേ, അപ്പൊ കർഷക തിലകം. അപ്പൊ മികച്ച കർഷക വനിതയ്ക്ക് എന്താ കൊടുക്കണേ? കർഷക തിലകം. ഇനി മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് പ്രത്യേകം അവാർഡ് കൊടുക്കുന്നുണ്ട്. മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് കൊടുക്കുന്ന അവാർഡ് കർഷക ജ്യോതി അവാർഡാണ്. അപ്പൊ പട്ടികവർഗ കർഷകർ എന്നൊക്കെ പറയുമ്പോ അവര് നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, എന്താണ് കാട്ടിലൊക്കെയാണ് അവർ കൂടുതലും ആ അങ്ങനെയുള്ള ആൾക്കാർ, ആദിവാസി വിഭാഗങ്ങളിൽ നിന്ന് കണക്കിലെടുത്ത് നോക്കി നോക്കുക. അപ്പൊ അവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ കുറവാല്ലേ, അപ്പൊ ഒരു ജ്യോതിയും കൊണ്ടുവരാന്ന് ഓർക്കുക. അപ്പൊ മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് കർഷക ജ്യോതി അവാർഡ്. ഇനി അടുത്തത് മികച്ച ക്ഷീര കർഷകന് എന്ത് അവാർഡാ കൊടുക്കുക? ക്ഷീര കർഷകന് ക്ഷീര പാലുകൊണ്ട് ധാര കോരുക കേട്ടിട്ടില്ലേ നിങ്ങള്? ക്ഷീരധാര നമ്മളിപ്പോ അസുഖങ്ങൾക്കൊക്കെ ധാര ചെയ്യും നമ്മളല്ലേ. അതുപോലെ തന്നെ എന്തിനു ചെയ്യും അസുഖങ്ങൾക്ക്? അമ്പലങ്ങളിലൊക്കെ ധാര നടത്തുന്ന കണ്ടിട്ടുണ്ട് നമ്മൾ, വെള്ളം കൊണ്ട് ധാര, പാല് കൊണ്ട് ധാര എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ ക്ഷീര കർഷകൻ എന്താണ്? ക്ഷീരധാര. ക്ഷീര കർഷകന് ക്ഷീരധാര. അപ്പൊ കേര കർഷകൻ എന്താ കൊടുക്കുക? കേര കർഷകന്, കേര കർഷകൻ, കേരം എന്ന് പറഞ്ഞ എന്താ അർത്ഥം? എന്താണ് കേരം? നാളികേര കർഷകൻ അല്ലെങ്കിൽ കേര കർഷകൻ, നാളികേര കർഷകൻ അല്ലെങ്കിൽ കേര കർഷകൻ എന്താ കൊടുക്കുക? അതുകൊണ്ട് നമുക്ക് ധാര കോരാൻ പറ്റില്ല കേട്ടോ. നാളികേരം കൊണ്ട് ധാര കോരി കഴിഞ്ഞാൽ എന്താവും? ആ അതായത് നമ്മൾ മരിച്ചു പോലേ. അപ്പൊ കേര കർഷകന് കേര കേസരി അവാർഡാണ്. കേര കേസരി അവാർഡ്. കേര കർഷകന് കൊടുക്കണ അവാർഡിന് വിളിക്കുന്ന പേരെന്താ? കേര കേസരി അവാർഡ്. അപ്പൊ മികച്ച കർഷകൻ കർഷകോത്തമ, മികച്ച കർഷക വനിതയ്ക്ക് കർഷക തിലകം, മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് കർഷക ജ്യോതി, മികച്ച ക്ഷീര കർഷകന് ക്ഷീരധാര, മികച്ച നാളികേര കർഷകന് കേര കേസരി അവാർഡ്. ഇനി മികച്ച പച്ചക്കറി കർഷകന്, മികച്ച പച്ചക്കറി കർഷകന്, പച്ചക്കറി, മികച്ച പച്ചക്കറി കർഷകന് കൊടുക്കുന്ന അവാർഡിന്റെ പേര് ഹരിതമിത്ര അവാർഡ് എന്നാണ്. ഹരിതമിത്ര എന്താണ്? ഹരിതമിത്ര അവാർഡ് കേട്ടോ. മികച്ച പച്ചക്കറി കർഷകന് കൊടുക്കുന്ന അവാർഡ് ഹരിതമിത്ര അവാർഡ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നല്ല പാടശേഖര സമിതി, ഓരോ സ്ഥലത്തും പാടശേഖര സമിതിയുടെ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ മികച്ച പാടശേഖര സമിതികൾക്കും എന്തു കൊടുക്കും? അവാർഡ് കൊടുക്കും. ഉം. അങ്ങനെ മികച്ച പാടശേഖര സമിതിക്ക് കൊടുക്കുന്ന അവാർഡിനെ നമ്മൾ വിളിക്കുന്നത് ഈ പേരിലാണ്, നെൽക്കതിർ അവാർഡ്. എന്താണ്? നെൽക്കതിർ. പാടത്ത് എന്താ ഉണ്ടാവുക? നെൽക്കതിരല്ലേ ഉണ്ടാവുക. അങ്ങനെ പാടത്ത് ഇപ്പൊ നെല്ലിന് മാത്രം ഉണ്ടാവണമെന്നൊന്നുമില്ല, എന്നാൽ നമ്മൾ അങ്ങനെ ഓർത്തു വെക്കാം. മികച്ച പാടശേഖര സമിതിക്ക് എന്താണ്? നെൽക്കതിർ. ഇനി മികച്ച കൃഷി ഓഫീസർ, കൃഷി നല്ലൊരു കൃഷി ഓഫീസർ കർഷകന്റെ മികച്ച ഓ എന്താ പറയുന്നത്, കൂട്ടുകാരനായിരിക്കും. നമ്മളൊരു എന്താ പറയാ സന്ദേശം സിനിമയിൽ നമ്മൾ സിദ്ദിഖിനെ കണ്ടിട്ടുണ്ട് ഇല്ലേ? അതായത് മണ്ണൊക്കെ മണപ്പിച്ചു നോക്കി അങ്ങനെ എല്ലാത്തിനും തിലകന്റെ കൂടെ നിന്ന് വളരെയധികം സ്നേഹത്തോടു കൂടി ചെയ്തു കൊടുക്കുന്ന ഒരു കൃഷി ഓഫീസറെ. അപ്പൊ കർഷകന്റെ കൂട്ടുകാരനാണ് എന്ന് ഓർക്കുക. കർഷക മിത്ര അവാർഡ്, കർഷക മിത്ര അവാർഡ്, കർഷക മിത്ര അവാർഡ്. മികച്ച കൃഷി ഓഫീസർ ഏതാണ്? കർഷക മിത്ര അവാർഡ്. ഇനി അടുത്തത് കർഷക തൊഴിലാളി. കർഷക തൊഴിലാളിക്ക് അവാർഡ് കൊടുക്കും. കർഷക തൊഴിലാളി എങ്ങനെയാ? ഒരു ഒരു പ്രാവശ്യം നശിച്ചു പോയാൽ വീണ്ടും പരിശ്രമിച്ചുകൊണ്ടിരിക്കും, പിന്നെയും എന്താ പറയാ വിത്തിടും, അത് നശിച്ചാ പിന്നെയും ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് കർഷക തൊഴിലാളി അല്ലെ? അപ്പൊ അയാൾക്ക് കൊടുക്കുന്ന അവാർഡിന്റെ പേര് ശ്രമശക്തി അവാർഡ് എന്നാണ്. എന്താ അവാർഡാ കൊടുക്കുക? ശ്രമശക്തി. അപ്പൊ മികച്ച കർഷക തൊഴിലാളിക്ക് കൊടുക്കുന്ന അവാർഡ് ശ്രമശക്തി അവാർഡ്. ഇനി അടുത്തത് മികച്ച കൃഷി ശാസ്ത്രജ്ഞന് അവാർഡ് കൊടുക്കും. മികച്ച കൃഷി ശാസ്ത്രജ്ഞന്, അതായത് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്ന കൃഷി ശാസ്ത്രജ്ഞന്. അപ്പൊ അയാൾക്ക് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നല്ല ജ്ഞാനം വേണ്ടേ? അപ്പൊ അയാൾക്ക് കൊടുക്കുന്ന അവാർഡ് കൃഷി വിജ്ഞാന അവാർഡ്. അപ്പൊ കൃഷി ശാസ്ത്രജ്ഞന് എന്ത് അവാർഡാ കൊടുക്കുക? കൃഷി വിജ്ഞാന അവാർഡ്. അടുത്തത് മികച്ച മണ്ണ് സംരക്ഷകന്. മികച്ച മണ്ണ് സംരക്ഷകൻ ചോദിച്ചിട്ടുള്ളതാണ്. മികച്ച മണ്ണ് സംരക്ഷകന് കൊടുക്കുന്ന അവാർഡിന്റെ പേര് ക്ഷോണി മിത്ര അവാർഡ്. എന്താണ് അവാർഡിന്റെ പേര്? ക്ഷോണി മിത്ര. മികച്ച മണ്ണ് സംരക്ഷകന് കൊടുക്കുന്ന അവാർഡിന്റെ പേര് ക്ഷോണി മിത്ര അവാർഡ്. മികച്ച ഫാം ജേർണലിസ്റ്റിന് കൊടുക്കുന്ന അവാർഡ്, മികച്ച ഫാം ജേർണലിസ്റ്റിനും അവാർഡ് കൊടുക്കും. മികച്ച ഫാം ജേർണലിസ്റ്റിന് കൊടുക്കുന്ന അവാർഡിന്റെ പേര് കർഷക ഭാരതി അവാർഡ്, കർഷക ഭാരതി. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മലയാള മനോരമയുടെ ഒക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പഠിക്കണം, ഇതൊന്നും കൂടെ പറയാം. മികച്ച പാടശേഖര സമിതിക്ക് നെൽക്കതിർ അവാർഡ്, പാടത്ത് നെല്ലുണ്ടാവണു. മികച്ച കൃഷി ഓഫീസർ, കൃഷി ഓഫീസർ കർഷകന്റെ കൂട്ടുകാരനാണ്, കർഷക മിത്ര. മികച്ച കർഷക തൊഴിലാളിക്ക് കൊടുക്കുന്ന അവാർഡ്, കർഷക തൊഴിലാളി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പിന്നെയും പിന്നെയും കൃഷികളൊക്കെ നശിക്കുമ്പോ, അപ്പൊ ശ്രമശക്തി. മികച്ച കൃഷി ശാസ്ത്രജ്ഞൻ, ശാസ്ത്രജ്ഞനൊക്കെ ആവണമെങ്കിൽ അയാൾക്ക് കാര്യങ്ങളെ കുറിച്ച് നല്ല, കൃഷിയെ കുറിച്ച് നല്ല വിജ്ഞാനം വേണം, അപ്പൊ കൃഷി വിജ്ഞാൻ. മികച്ച മണ്ണ് സംരക്ഷകൻ, അതിന്റെ കോഡ് നിങ്ങൾ ഉണ്ടാക്കിയോളൂ, കോഡ് ഉണ്ടാക്കാനൊന്നും എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല കേട്ടോ. മികച്ച മണ്ണ് സംരക്ഷകൻ ക്ഷോണി മിത്ര. മികച്ച ഫാം ജേർണലിസ്റ്റ് കർഷക ഭാരതി. അപ്പൊ മികച്ച കർഷകൻ കർഷകോത്തമ, കർഷക വനിത കർഷക തിലകം, പട്ടികജാതി പട്ടികവർഗ കർഷകൻ കർഷക ജ്യോതി, ക്ഷീരകർഷകൻ ക്ഷീരധാര, നാളികേര കർഷകൻ കേരകേസരി, പച്ചക്കറി കർഷകൻ ഹരിതമിത്ര. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഉണ്ട്. മികച്ച കർഷകന് മലയാള മനോരമ അവാർഡ് കൊടുക്കും. പിള്ളേർക്ക് എപ്പോഴും തെറ്റുന്ന ഒരു കാര്യമാണ്. മികച്ച കർഷകന് മലയാള മനോരമ നൽകുന്ന അവാർഡിന് വിളിക്കണ പേര് കർഷകശ്രീ അവാർഡ് എന്നാണ് കേട്ടോ. അപ്പൊ അതങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കരുത്. കേരള ഗവൺമെന്റ് കൊടുക്കുന്നത് എന്താണ്? കർഷകോത്തമ, ഇത് കർഷകശ്രീ. അതുപോലെ തന്നെ മലയാള മനോരമയുടെ കാർഷിക മാഗസീന്റെ പേര്, കാർഷിക മാഗസീൻ ഉണ്ട് മലയാള മനോരമയ്ക്ക്, കാർഷിക മാഗസിൻ, അതിന്റെ പേരും എന്ത് തന്നെയാണ്? കർഷകശ്രീ തന്നെയാണ്. അപ്പൊ മലയാള മനോരമ മികച്ച കർഷകന് കൊടുക്കുന്ന അവാർഡ് കർഷകശ്രീ. മലയാള മനോരമയുടെ കാർഷിക മാഗസീന്റെ പേരും കർഷകശ്രീ. ക്ലിയർ ആയില്ലേ? ഇനി ടെലിവിഷനിൽ, ടി വിയിലൊക്കെ പരിപാടികൾ, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പരിപാടികൾ നടക്കില്ലേ? അങ്ങനെ മികച്ച കാർഷിക പരിപാടിക്ക്, ടെലിവിഷൻ ചാനലിലെ മികച്ച കാർഷിക പരിപാടിക്ക് നൽകുന്ന അവാർഡിന്റെ പേരാണ് ഹരിതമുദ്ര അവാർഡ്. എന്താണ്? ഹരിതമുദ്ര. അപ്പൊ മികച്ച എന്താ പറയാ കാർഷിക പരിപാടിക്ക്, ടെലിവിഷൻ ചാനലുകളിലുള്ള മികച്ച കാർഷിക പരിപാടിക്ക് നൽകുന്ന അവാർഡ് ഹരിത മുദ്ര. ഇനി ധാരാളം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, കർഷകർക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ കർഷകർക്ക് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിക്ക്, കർഷകർക്ക് ഇൻഷുറൻസ് നൽകുന്ന ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിക്ക് വിളിക്കുന്ന പേര്, ഇൻഷുറൻസ് പദ്ധതിയുടെ പേര് കിസാൻ ശ്രീ. കർഷകരുടെ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര് കിസാൻ ശ്രീ എന്നാണ്. എന്താണ്? കിസാൻ ശ്രീ. ഇനി കർഷകർക്ക് പെൻഷനും കൊടുക്കുന്നുണ്ട്. കർഷകരുടെ പെൻഷൻ ആരുടെ കാലത്ത് ആരംഭിച്ചത്? വി എസ് അച്യുതാനന്ദന്റെ കാലത്താണ് ആരംഭിച്ചത്. അതിന്റെ പേര്, അറുപത് വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് കേരള ഗവൺമെന്റ് കർഷക പെൻഷൻ കൊടുക്കണില്ലേ, അതിന്റെ പേരെന്താണ്? കിസാൻ അഭിമാൻ എന്നാണ്. എന്താണ്? കിസാൻ അഭിമാൻ. അപ്പൊ കർഷകർക്ക് കൊടുക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ പേര് കിസാൻ ശ്രീ. കർഷകർക്ക് കൊടുക്കുന്ന പെൻഷൻ പദ്ധതിയുടെ പേര് എന്താണെന്നാ പറഞ്ഞത്? കിസാൻ അഭിമാൻ. ക്ലിയർ ആയില്ലേ? ഇനി കർഷകർക്ക് പലിശരഹിത ലോണും കൊടുക്കണ്ട്. പലിശരഹിത ലോണ്, പലിശ ഇല്ലാതെ ലോണ് കൊടുക്കണ്ട്. ആ പദ്ധതിയുടെ പേരെന്താണ്? Green card project. എന്താ അതിന്റെ പേര്? Green card project. Green card project. അപ്പൊ കർഷകർക്ക് കൊടുക്കുന്ന പലിശരഹിത ലോണിന്റെ പേര് ഗ്രീൻ കാർഡ് പ്രോജക്റ്റ്. ക്ലിയർ ആയില്ലേ? അപ്പൊ മികച്ച കർഷകന് കൊടുക്കുന്ന കർഷകർക്ക് സോറി കർഷകർക്ക് കൊടുക്കുന്ന ഇൻഷുറൻസിന്റെ പേര് കിസാൻ ശ്രീ, കർഷകർക്ക് കൊടുക്കുന്ന പെൻഷൻ പദ്ധതിയുടെ പേര് കിസാൻ അഭിമാൻ, പലിശരഹിത കർഷകർക്ക് കൊടുക്കുന്ന ലോണിന്റെ പേര് ഗ്രീൻ കാർഡ് പ്രോജക്റ്റ്. എന്താണ്? Green card project. ഇനി Kerala agricultural department, Kerala agricultural department, Kerala agricultural ഡിപ്പാർട്ട്മെന്റിന് ഒരു കാർഷിക മാഗസീൻ ഉണ്ട്. കേരള അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന് കാർഷിക മാഗസീൻ ഉണ്ട്. എന്താണ് ആ കാർഷിക മാഗസീന്റെ പേര്? കേരള കർഷകൻ. എന്താണ് അതിന്റെ പേര്? കേരള കർഷകൻ ട്ടോ. അപ്പൊ കേരള അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ എന്താണ് കാർഷിക മാഗസിൻ? കേരള അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ കാർഷിക മാഗസിനിന്റെ എഴുത്ത് വളരെ മോശമാണെന്ന് എനിക്കറിയാം, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ആദ്യത്തേക്കാൾ കുറച്ചും കൂടി ഇമ്പ്രൂവ്ഡ് ആയിരുന്നു തോന്നുന്നു. എഴുതി എഴുതി ഒന്നും കൂടെ ശരിയായി തോന്നുന്നു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ശരിയാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കേരള അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ കാർഷിക മാഗസിന്റെ പേരെന്താണ്? കേരള കർഷകൻ.
ഇനി കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ നമ്മുടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി മണ്ണുത്തി അല്ലെ, അവരുടെ മാർഷികയുടെ മാസികയുടെ പേ മാഗസിന്റെ പേരെന്താണ്? കൽപ്പധേനു. എന്താണ്? കൽപ്പധേനു. ഇപ്പൊ കേരള അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ കാർഷിക മാഗസീന്റെ പേര് കേരള കർഷകൻ എന്നാണ്. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ കാർഷിക മാഗസീന്റെ പേര് കൽപ്പധേനു എന്നാണ്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അത്യാവശ്യം കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പഠിച്ചു. ഇതിൽ ധാരാളം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള. ഇനി നാളെ അടുത്ത ദിവസം നമ്മൾ എന്താ പഠിക്കുക? കാർഷിക പഠനശാഖകൾ നമ്മളോട് ചോദിക്കാറില്ലേ? സെറികൾച്ചർ, വിറ്റി കൾച്ചർ, സിൽവി കൾച്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കണ്ടിട്ടില്ലേ? അതുപോലെ ചോദിച്ചു കണ്ടിട്ടുണ്ട് പന്നിയൂർ ഒന്ന് എന്തിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ് എന്ന് ചോദിച്ചു കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ പിന്നെന്താ പറയാ, അതായത് അമ്പലവയല് അങ്ങനെ പറഞ്ഞിട്ട് ഓരോരോ സ്ഥലങ്ങളൊക്കെ തന്നിട്ട് വണ്ടൻമേട് ഇതൊക്കെ എന്തിന്റെ ഗവേഷണ കേന്ദ്രങ്ങളാണെന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളാണ് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ പഠിക്കുക. ഇന്നത്തെ ക്ലാസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആയിച്ചാ ഒന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലായിച്ചാ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണോടൊപ്പം നിങ്ങൾ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അതായത് നമ്മൾ ലാസ്റ്റ് ഗ്രേഡിന്, കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എന്തിന്റെ ക്ലാസ്, കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ട് നമ്മുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള ടോപ്പിക് വൈസ് ക്ലാസ്സുകളുണ്ട്. പിന്നെ എൽ ഡി സിക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എൽ ഡി സി മറ്റെല്ലാ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് പൊതുവായിട്ടുള്ള ജനറൽ പി എസ് സിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്, അങ്ങനെ മൂന്ന് ക്ലാസ്സുകൾ വെച്ച് നമുക്ക് ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം കേട്ടോ.